ഹലോ, Athul സോളോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൊച്ചമ്മർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി നല്ല മധുരമുള്ള പഴുത്ത ചക്കച്ചുള ഐസ്ക്രീം. അപ്പൊ അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ ബട്ടർ, പഞ്ചസാര, പാല്, നമ്മളെ വാനില എസൻസ്, പിന്നെ നല്ല ചക്കച്ചുള, പഴുത്ത ചക്കച്ചുള. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചക്കച്ചുള നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് പഞ്ചസാര, ഈ ഒരു ചെറിയ ബൗൾ ഫുൾ പഞ്ചസാര വേണം. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ബട്ടർ ഇതിൽ ചേർത്ത് കൊടുക്കാം. അടുത്തത് നമുക്ക് പാല് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ പാലിൻ്റെ തുമ്പ് ഭാഗം നമുക്കിങ്ങനെ മുറിക്കാം. ഓക്കെ, ഇത് കട്ടപ്പാലല്ല. നമുക്കിത് ഫുള്ള് ഇതിക്ക് ഇടണം. ഓക്കെ, ഇനി നമുക്ക് ഒരു അര സ്പൂൺ ഇതൊക്കെ ഉണ്ട് മാറ്റി വയ്ക്കാം. അര സ്പൂൺ വാനില എസൻസ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എത്ര മതി. ഇനി നമുക്ക് ഇതൊക്കെ ഈ ബൗളുകളൊക്കെ മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറ അടച്ചിട്ട് നമുക്ക് കുറച്ച് നേരം മാറ്റാം.
അപ്പോൾ നമുക്ക് ഇത് ഒന്ന് തുറന്ന് നോക്കാം. നന്നായി മരഞ്ഞു ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് അടിക്കാം. ഓക്കെ, ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇതിന് നമ്മളൊരു പ്ലാസ്റ്റിക് ബൗൾ എടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് മാറ്റാം. ഇതിന്റെ മാറ്റി മാറ്റി വെക്കാം. ഒരു സ്പൂൺ എടുത്ത് നിന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗായ്സ്, കറണ്ട് പോയി. നമുക്ക് എന്നാ ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് നാളെ രാവിലെ ആകുമ്പോൾ വന്ന് നോക്കാം. കറണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതാവും, ഇല്ലെങ്കിൽ നമുക്ക്. അപ്പോൾ ഗൈസ്, കറണ്ട് പോയി. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൽ മധുരമൊക്കെ കറക്റ്റാണോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കറക്റ്റാണ്. ഇനി നമുക്ക് സ്പൂണ് മാറ്റി വെക്കാം. ഇനി നമുക്കിത് അടച്ച് ഫ്രീസറിൽ വെക്കണം. അപ്പോൾ ബാക്കി നമുക്ക് നാളെ രാവിലെ നോക്കാം. അപ്പോൾ അത് ഫ്രീസറിൽ വെക്കാം. അപ്പോൾ നമുക്ക് രാവിലെ നീക്കുമ്പോഴേക്കും കറണ്ട് വരുന്നതാണ് പ്രതീക്ഷ. അപ്പോൾ നമുക്ക് ബാക്കി രാവിലെ കാണാം. അപ്പോൾ നമ്മൾ ഇന്നലെ എടുത്തു വെച്ച നമ്മളെ ഐസ്ക്രീം ഒന്നും കൂടി എടുത്തിട്ട് അടിച്ചിട്ട് 3 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. അപ്പോൾ നമുക്കിത് ഐസ്ക്രീമിന്റെ ഇട്ട് എടുക്കാം. ഓക്കെ, നമുക്ക് മിക്സിയുടെ ജാറ് മാറ്റാം. അതിലേക്ക് ഇത് സ്കൂപ്പ് ചെയ്തിട്ട്, സ്കൂപ്പൊന്നും ആയില്ല, കാരണം ഇന്നലെ കറണ്ട് പോയതുകൊണ്ട്.
നമുക്ക് ഇതിങ്ങനെ കൊട്ടി കൊടുക്കാം. ഇനി നമുക്ക് ഇത് കൊട്ടി കൊടുക്കാം. ഞാൻ അടപ്പ് മാറി. നമുക്ക് മിക്സർ ജാറിൽ ഒന്ന് വെച്ചെടുക്കാം. നമുക്ക് ഓഫാക്കാം. ഓഫാക്കി ഇനി നമുക്ക് ഇത് ആ പാത്രത്തിൽ തന്നെ ആക്കിയിട്ട് ഒരു 3 മണിക്കൂർ ഫ്രീസ് ചെയ്യാം. ഇനി നമുക്കിത് അടച്ചിട്ട് ഫ്രീസറിൽ വെക്കാം. ഇനി നമുക്ക് ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ വെച്ച ഐസ്ക്രീം എന്തായി നോക്കാം. അപ്പോൾ നമുക്ക് ഐസ്ക്രീം എടുക്കാം. ഗായ്സ്, നമുക്ക് ഐസ്ക്രീം തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ അടിച്ചു വെച്ചിട്ട് ഇന്ന് 6 മണിക്ക് പിന്നെ എടുത്ത് അടിച്ചു. ഇപ്പോൾ ഒരു 1 മണി കഴിഞ്ഞിട്ട് ഇപ്പം 5 മണിക്കൂർ ഫ്രീസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. അയ്യോ, ഇതിക്ക് ഇതാക്കാം.
അയ്യോ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം നമ്മുടെ നല്ല ചക്ക ഐസ്ക്രീം. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല പഴുത്ത ചക്കച്ചോളുടെ ഫ്ലേവർ ഇങ്ങനെ കയറി എന്റെ. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്റെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബൈ.